Malankara Catholic T വിയിലെ ആഴ്ചയിലെ വിശുദ്ധർ എന്ന പരമ്പരയിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്ക് മുന്നേ ജീവിച്ച് സഹനത്തിലൂടെയും പ്രാർത്ഥനയിലൂടെയും വിശുദ്ധിയുടെ പടവുകൾ ചവിട്ടിക്കയറിയവരാണ് ഓരോ വിശുദ്ധാത്മാക്കളും. പുണ്യം പുഷ്പിച്ച ജീവിതങ്ങളാണ് ഓരോ വിശുദ്ധരുടേതും. ലോകത്തിൽ നിന്നോ ജീവിത സമർപ്പണത്തിൽ നിന്നോ ഒളിച്ചോടുന്നതല്ല വിശുദ്ധി, മറിച്ച് ക്രിസ്തുവുമായുള്ള നിരന്തര കൂടിക്കാഴ്ചകളിലൂടെ നമ്മുടെ അസ്തിത്വത്തിൻ്റെ യാഥാർത്ഥ്യങ്ങളുടെ പൊള്ളലുകളെ അഭിമുഖീകരിക്കുന്നതാണ്. ഈ ആഴ്ചയിലെ വിശുദ്ധർ മെയ് ഇരുപത് നാല് സുവിശേഷകന്മാർ, മെയ് ഇരുപത്തിയൊന്ന് വിശുദ്ധ ഹെലേന രാജ്ഞി, മെയ് ഇരുപത്തിരണ്ട് വിശുദ്ധ റീത്ത എന്നിവരാണ്. മെയ് ഇരുപത് നാല് സുവിശേഷകന്മാർ. നാല് സുവിശേഷകന്മാരിൽ ഓരോരുത്തരെക്കുറിച്ചും നാം വിവിധ ആഴ്ചകളിൽ വിശദമായി മനസ്സിലാക്കുകയുണ്ടായല്ലോ. ഇന്ന് നാം ഇവരെക്കുറിച്ച് പൊതുവായി ഒന്ന് ചിന്തിക്കുന്നു. ക്രൈസ്തവ പാരമ്പര്യത്തിൽ നാല് സുവിശേഷങ്ങളുടെയും രചയിതാക്കളായി കാണുന്നത് വിശുദ്ധ മത്തായി, മർക്കോസ്, ലൂക്കോസ്, യോഹന്നാൻ എന്നീ വ്യക്തികളെയാണ്. വിശുദ്ധ മത്തായി പന്ത്രണ്ട് സ്ലീഹന്മാരിൽ ഒരുവനും ചുങ്കക്കാരൻ, ലേവി എന്നീ പേരുകളിലും അറിയപ്പെട്ടിരുന്ന വ്യക്തി. ക്രിസ്തുവിന്റെ സ്വർഗാരോഹണത്തിന് സാക്ഷിയായ വ്യക്തി. സഭാപിതാക്കന്മാരായ ഇരണേവൂസും ക്ലമന്റും അഭിപ്രായപ്പെടുന്നത് മത്തായി മറ്റു രാജ്യങ്ങളിൽ സുവിശേഷം പ്രസംഗിക്കുന്നതിന് മുമ്പ് യൂദയായിൽ യഹൂദ സമൂഹത്തോട് സുവിശേഷം പ്രസംഗിച്ചു എന്നതാണ്. വിശുദ്ധ മർക്കോസ് പത്രോസിന്റെ ശിഷ്യനായി അറിയപ്പെടുന്നു. അലക്സാണ്ട്രിയയിലെ സഭാ സമൂഹത്തെ വാർത്തെടുത്തത് മർക്കോസ് ആണെന്ന് പറയപ്പെടുന്നു. അലക്സാണ്ട്രിയയിൽ തന്നെ മരണമടഞ്ഞു. വിശുദ്ധ ലൂക്കോസ് മൂന്നാം സുവിശേഷത്തിന്റെ കർത്താവായ ലൂക്കോസ് ഒരു ഭിഷഗ്വരനായിരുന്നു. അപ്പോസ്തല പ്രവർത്തനങ്ങൾ എന്ന ഗ്രന്ഥത്തിന്റെ രചയിതാവും ലൂക്കോസാണ്. വിശുദ്ധ പൗലോസിന്റെ ശിഷ്യനും ആയിരുന്നു. ആദിമസഭയിൽ പാണ്ഡിത്യം കൊണ്ട് ഏറ്റവും പ്രസിദ്ധനായ വ്യക്തി കൂടിയായിരുന്നു വിശുദ്ധ ലൂക്കോസ്. വിശുദ്ധ യോഹന്നാൻ യേശുവിൻ്റെ പന്ത്രണ്ട് സ്ലീഹന്മാരിൽ ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തി. നാല് സുവിശേഷങ്ങളും സഭാപാരമ്പര്യത്തിൽ നാല് ജീവികൾ പ്രതിനിധാനം ചെയ്യുന്നതായിട്ടാണ് ചിത്രകാരന്മാർ രേഖപ്പെടുത്തുന്നത്. പഴയ നിയമത്തിൽ എസക്കിയേലിന് ലഭിച്ച ദൈവദർശനത്തിൽ കാണുന്ന നാല് ജീവികൾ എസക്കിയേൽ ഒന്ന് പത്ത്. ഒപ്പം വെളിപാട് പുസ്തകത്തിലും വെളിപാട് നാല് ആറ് ഈ നാല് ജീവികളെ കാണാം. മനുഷ്യൻ, സിംഹം, കാള, കഴുകൻ ഇവയാണ് നാല് സുവിശേഷങ്ങളെ പ്രതിനിധാനം ചെയ്യുന്ന ജീവികൾ.
വിശുദ്ധ ജെറോമിൻ്റെയും മറ്റു ബൈബിൾ പണ്ഡിതന്മാരുടെയും രചനകളിലൂടെ ഈ പ്രതീകങ്ങൾക്ക് അർത്ഥപൂർണത കൈവന്നത് കാണാൻ കഴിയും. സുവിശേഷങ്ങളുടെ പ്രതീകങ്ങളായ ഈ നാല് ജീവികൾക്കും മൂന്ന് തലത്തിലുള്ള അർത്ഥവും വ്യാഖ്യാനവും നമുക്ക് കാണാൻ കഴിയും. ഒന്ന്, ഇവ സുവിശേഷകന്മാരെ പ്രതിനിധീകരിക്കുന്നു. രണ്ടാമതായി, ക്രിസ്തുവിൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. മൂന്നാമതായി, രക്ഷാകര ചരിത്രവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഈ നാല് ജീവികളും പല ജീവികളുടെ പരമകാഷ്ഠയെ സൂചിപ്പിക്കുന്നു. അതായത് മനുഷ്യൻ സൃഷ്ടിയുടെ പൂർണ്ണതയാണ്. സൃഷ്ടാവിൻ്റെ തന്നെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ടവൻ. സിംഹം മാംസം ഭക്ഷിക്കുന്ന മൃഗങ്ങളുടെ രാജാവാണ്. കാള ഇണക്കപ്പെട്ട മൃഗങ്ങളിൽ ശക്തനും രാജാവുമാണ്. കഴുകൻ പക്ഷികളുടെ രാജാവാണ്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിന്റെ പ്രതീകം ചിറകുകളോട് കൂടിയ മനുഷ്യനാണ്. ക്രിസ്തുവിന്റെ വംശാവലി പറഞ്ഞുകൊണ്ടാണ് ക്രിസ്തുവിന്റെ മനുഷ്യാവതാരം സുവിശേഷകൻ അവതരിപ്പിക്കുന്നത്. വിശുദ്ധ മത്തായി ക്രിസ്തുവിന്റെ മാനുഷിക സ്വഭാവത്തിന് കൂടുതൽ ഊന്നൽ നൽകുന്നു. ചിറകുകളോട് കൂടിയ മനുഷ്യൻ ക്രൈസ്തവർ ചിന്താശക്തിയാകുന്ന ചിറക് ധരിക്കുവാൻ പ്രബോധിപ്പിക്കുന്നു. വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം ചിറകുകളോട് കൂടിയ സിംഹത്താൽ പ്രതിനിധീകരിക്കപ്പെടുന്നു. സിംഹം ധൈര്യത്തിന്റെ പ്രതീകമാണ്. സിംഹം ഉറങ്ങുമ്പോഴും കണ്ണു തുറന്നിരിക്കുന്നു എന്നതാണ് വിശ്വാസം. ക്രിസ്തു കല്ലറയിൽ അടക്കപ്പെട്ടപ്പോഴും ജീവിച്ചിരിക്കുന്നവനായിരുന്നു. അതിനാൽ സിംഹം ക്രിസ്തുവിൻ്റെ പുനരുത്ഥാനത്തെയും സൂചിപ്പിക്കുന്നു. ഒപ്പം സിംഹത്തെപ്പോലെ ക്രിസ്തുവും രാജാവാണ്. വിശുദ്ധ ലൂക്കോസിന്റെ പ്രതീകം ചിറകുകളോട് കൂടിയ കാളയാണ്. ബലിയർപ്പണത്തിൻ്റെയും ശുശ്രൂഷയുടെയും ശക്തിയുടെയും പ്രതീകം. സക്രിയായുടെ ദേവാലയത്തിലെ ഉത്തരവാദിത്തം പറഞ്ഞ് സുവിശേഷം ആരംഭിക്കുന്നു. ക്രിസ്തുവിൻ്റെ പീഡാനുഭവത്തെയും ബലിയർപ്പണത്തെയും കാള പ്രതിനിധീകരിക്കുന്നു. ഒപ്പം ഓരോ ക്രൈസ്തവനെയും അവൻ്റെ ബലിജീവിതത്തെയും കാള സൂചിപ്പിക്കുന്നു. നാലാമത്തെ സുവിശേഷത്തിൻ്റെ പ്രതീകം കഴുകനാണ്. ആകാശത്തിലെ ശക്തൻ, സൂര്യനിലേക്ക് നോക്കാൻ കഴിയുന്നവൻ. വിശുദ്ധ യോഹന്നാൻ സുവിശേഷം ആരംഭിക്കുന്നത് തന്നെ നിത്യതയെ സൂചിപ്പിക്കുന്ന കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ്. മറ്റു സുവിശേഷങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഒരു ഉന്നത ക്രിസ്തുശാസ്ത്രം അവതരിപ്പിക്കാൻ ശ്രമിക്കുന്നു. ക്രിസ്തുവിൻ്റെ ദൈവത്വത്തിന് കൂടുതൽ ശ്രദ്ധ നൽകുന്നു.
മെയ് ഇരുപത്തിയൊന്ന് വിശുദ്ധ ഹെലേന രാജ്ഞി. ക്രിസ്തുവർഷം ഇരുന്നൂറ്റി നാൽപ്പത്തിയെട്ട് ഏഷ്യ മൈനറിലുള്ള ബിഥീനിയായിൽ ട്രെപ്പാനം എന്ന സ്ഥലത്ത് ഒരു സത്രം സൂക്ഷിപ്പുകാരൻ്റെ മകളായിട്ടാണ് ഹെലേനായുടെ ജനനം. അതീവ സൗന്ദര്യവതിയും കുലീനത്വം നിറഞ്ഞവളുമായിരുന്ന ആ കന്യകയിൽ റോമൻ ജനറലായിരുന്ന കോൺസ്റ്റാന്റിയൂസ് ആകൃഷ്ടനാവുകയും ഇരുന്നൂറ്റി എഴുപതിൽ അവളെ വിവാഹം കഴിക്കുകയും ചെയ്തു. അവരുടെ പുത്രനാണ് കോൺസ്റ്റന്റീൻ. ആ കാലഘട്ടത്തിൽ റോമൻ ചക്രവർത്തിമാരായ ഡയോക്ലീഷ്യനും മാക്സിമിയനും പ്രായാധിക്യമായപ്പോൾ മറ്റു രണ്ടുപേരെ തിരഞ്ഞെടുത്ത് സീസർ പദവി നൽകി. അവരിലൊരാൾ ഹെലേന രാജ്ഞിയുടെ ഭർത്താവായ കോൺസ്റ്റാന്റിയൂസ് ആയിരുന്നു. പിൻഗാമികൾ മുൻ ചക്രവർത്തിമാരോട് ബന്ധമുള്ളവരായിരിക്കണമെന്ന് ആഗ്രഹിച്ച ചക്രവർത്തിമാർ അവരുടെ പെൺമക്കളെ പുതുതായി നിയോഗിക്കപ്പെട്ട സീസർമാർക്ക് ഭാര്യമാരായി നൽകി. അങ്ങനെ ഡയോക്ലേഷ്യൻ ചക്രവർത്തിയുടെ മകൾ വലേരിയയെ സീസർ ഗലാരിയൂസും മാക്സിമിയൻ ചക്രവർത്തിയുടെ മകൾ തെയോറോഡയെ കോൺസ്റ്റാന്റിയൂസും വിവാഹം ചെയ്യാൻ നിർബന്ധിതരായി. അങ്ങനെ ആദ്യ ഭാര്യയായ ഹെലേന ഉപേക്ഷിക്കപ്പെട്ടു. കുറച്ചു നാളുകൾക്ക് ശേഷം ക്രിസ്തീയ പുരോഹിതനായിരുന്ന അൽബാനോസുമായി പരിചയപ്പെടുകയും ക്രിസ്തുവിനെക്കുറിച്ചും ക്രിസ്തു മതത്തെക്കുറിച്ചും അറിയാനിടയാവുകയും ചെയ്തു. ഹെലേന രാജ്ഞിയെ ഏറെ സ്നേഹിച്ചിരുന്ന കോൺസ്റ്റാന്റിയൂസ് തൻ്റെ അംഗരക്ഷകരിൽ ഒരാളായി കോൺസ്റ്റന്റീനെ നിയമിച്ചു. മുന്നൂറ്റിയാറിൽ ചക്രവർത്തി പദം ഏറ്റെടുക്കുകയും ചെയ്തു. പിന്നീട് മിൽവിയൻ ബ്രിഡ്ജ് യുദ്ധത്തിൽ ശത്രു സൈന്യത്തെ നേരിടാൻ കോൺസ്റ്റന്റീന്റെ സൈന്യബലം തീർത്തും അപര്യാപ്തമാണെന്ന് മനസ്സിലാക്കിയ ഹെലേന രാജ്ഞി ക്രിസ്തുവിന്റെ സഹായത്തിൽ പ്രത്യാശ വെച്ച് പ്രാർത്ഥിച്ചു. ആകാശത്തിൽ കുരിശടയാളം പ്രത്യക്ഷമായി. ഈ അടയാളത്തിൽ യുദ്ധം ചെയ്യുക എന്ന ശക്തമായ പ്രേരണ ഉണ്ടാവുകയും ചെയ്തു. ഹെലേന ഇക്കാര്യം കോൺസ്റ്റന്റൈനെ അറിയിച്ചപ്പോൾ ചക്രവർത്തി പട്ടാളത്തിന് കുരിശിന്റെ മുദ്ര നൽകി. കൊടിയിലും പരിചയിലും പടത്തൊപ്പിയിലുമെല്ലാം കുരിശ് വരച്ചു. മുന്നൂറ്റി പന്ത്രണ്ട് ഒക്ടോബർ ഇരുപത്തി എട്ടിന് യുദ്ധം അത്ഭുതകരമാം വിധം ജയിക്കുകയും ചെയ്തു. മുന്നൂറ്റി പതിമൂന്നിൽ മിലാൻ വിളംബരം പ്രഖ്യാപിച്ചുകൊണ്ട് ചക്രവർത്തി ക്രൈസ്തവ മതത്തിന് സ്വാതന്ത്ര്യം നൽകുകയും റോമ സാമ്രാജ്യത്തിന്റെ ഔദ്യോഗിക മതമായി അതിനെ പ്രഖ്യാപിക്കുകയും ചെയ്തു. രാജ്ഞി തൻ്റെ സമയവും സമ്പത്തും പാവങ്ങളെ ശുശ്രൂഷിക്കുവാൻ ഉപയോഗിച്ചു. കൂടാതെ അനാഥരും ദരിദ്രരുമായവർക്ക് സഹായം ചെയ്യാൻ നിരവധി സംരംഭങ്ങൾ രൂപീകരിക്കുകയും ചെയ്തു. ഗാഗുൽത്തായിൽ ക്രിസ്തുവിനെ തറച്ച കുരിശ് കണ്ടെത്തണമെന്ന ഉൾപ്രേരണ ലഭിച്ചതിനെ തുടർന്ന് രാജ്ഞിയും ഗവേഷകരും അനേകം ജോലിക്കാരും ചേർന്ന് പാലസ്തീനായിലെത്തി ഗവേഷണം ആരംഭിച്ചു.
ഇടിമിന്നലിൽപ്പെട്ട് ഒരു കൈ ശോഷിച്ചു പോയ പതിനാല് വയസ്സുള്ള ഒരു ബാലൻ അവിടെയുണ്ടായിരുന്നു. അവൻ നാശാവശിഷ്ടങ്ങൾ കൂട്ടിയിട്ടിരുന്ന ഒരു കുന്നിൻപുറം കാണിച്ചു കൊടുത്തു. ഗാഗുൽത്ത ക്രിസ്ത്യാനികളുടെ തീർത്ഥാടന കേന്ദ്രമായി തീരാതിരിക്കാൻ ഹാൻഡ്രിയൻ ചക്രവർത്തി വീനസിന്റെ അമ്പലം അവിടെ പണിതിരുന്നു. അതിൻ്റെ നാശ അവശിഷ്ടങ്ങളും അവിടെ ഉണ്ടായിരുന്നു. ഹെലേന രാജ്ഞിയും ജോലിക്കാരും ജെറുസലേമിലെ ബിഷപ്പ് മക്കാരിയൂസും ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരും അടങ്ങുന്ന ഒട്ടനവധി പേർ അവിടെ എത്തി കുഴികൾ കുഴിച്ചും മണ്ണ് മാന്തിയും കുരിശ് കണ്ടെത്തുന്നതിനായി പരിശ്രമിച്ചു. അങ്ങനെ മണ്ണു മാന്തുന്നതിനിടെ ഭൂമിക്കടിയിലുണ്ടായ ഒരു വിടവിൽ നിന്നും മൂന്ന് കുരിശുകൾ കണ്ടെടുത്തു. ഇതിൽ ഏത് കുരിശാണ് യേശുവിൻ്റേത് എന്ന് തിരിച്ചറിയാൻ കഴിയാതെ നിന്നപ്പോൾ ദിവ്യമായ പ്രേരണയാൽ ഹെലേന രാജ്ഞി കൈശോഷിച്ച ബാലനെ മുന്നിലേക്ക് വിളിച്ചുകൊണ്ടുവന്ന് കുരിശിനെ തൊടുവാൻ നിർദ്ദേശിച്ചു. അവൻ കുരിശി തൊട്ടതും അത്ഭുതകരമായ രോഗശാന്തി ലഭിക്കുകയും ചെയ്തു. അങ്ങനെ അതാണ് ക്രിസ്തുവിൻ്റെ കുരിശ് എന്ന് കണ്ടെത്തുവാൻ സാധിച്ചു. പിന്നീട് വിശുദ്ധയുടെ ആഗ്രഹപ്രകാരം കുന്നിൻ മുകളിൽ ഒരു ദേവാലയം പണി കഴിപ്പിച്ചു. ആര്യൻ പാഷണ്ഡത സഭയിൽ ഭിന്നത വിതച്ചപ്പോൾ മുന്നൂറ്റി ഇരുപത്തിയഞ്ചിൽ നിക്യാ സുനകദോസ് വിളിച്ചു കൂട്ടിയത് ഹെലേന രാജ്ഞിയുടെ മകനായ കോൺസ്റ്റന്റൈൻ ആയിരുന്നു. കത്തോലിക്ക സഭയ്ക്ക് പുതുയുഗ പിറവി സമ്മാനിച്ച ധീരയും വിശുദ്ധയുമായ വനിതാ രത്നമായിരുന്നു വിശുദ്ധ ഹെലേന രാജ്ഞി. മെയ് ഇരുപത്തിരണ്ട് വിശുദ്ധ റീത്ത. ഇറ്റലിയിലെ പ്രകൃതി രമണീയമായ ഉംബ്രിയ എന്ന ഗ്രാമത്തിലെ അപ്പനിയൻ പർവ്വതനിരയിലെ കർഷകരായിരുന്നു റീത്തായുടെ മാതാപിതാക്കൾ. യേശുക്രിസ്തുവിൻ്റെ സമാധാന പാലകർ എന്നാണ് അവർ അറിയപ്പെട്ടിരുന്നത്. വാർദ്ധക്യത്തിൽ അവർക്ക് ദൈവം നൽകിയ സമ്മാനമായിരുന്നു ആയിരത്തി മുന്നൂറ്റി എൺപത്തിയാറിൽ ജനിച്ച ഏക മകളായ മാർഗരീത്ത. ഓമനപ്പേരായി റീത്ത എന്ന് വിളിച്ചിരുന്നു. കുഞ്ഞുനാൾ മുതൽ റീത്തയിൽ നിഷ്കളങ്കതയും ഹൃദയ നൈർമല്യവും നിറഞ്ഞു നിന്നു. അവളുടെ ഓരോ പ്രവൃത്തിയും ദൈവസാന്നിധ്യം നിറഞ്ഞതായിരുന്നു. ദൈവത്തിന് ഇഷ്ടപ്പെടാത്ത ഒരു കാര്യവും അവർ ചെയ്തിരുന്നില്ല. അവളുടെ പ്രായത്തിലുള്ള കുട്ടികൾ കളിക്കുമ്പോഴും അവൾ മാറിയിരുന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. തൊട്ടടുത്തുള്ള അഗസ്റ്റീനിയൻ മഠത്തിൽ ചേർന്ന് ഒരു കന്യാസ്ത്രീയാകണം എന്നതായിരുന്നു റീത്തയുടെ ആഗ്രഹം. എന്നാൽ മാതാപിതാക്കൾക്ക് അവൾ വിവാഹിതയായി കാണാനാണ് ആഗ്രഹം. പാവോളോ മൻസീനി എന്ന വ്യക്തിക്ക് അവർ റീത്തായെ വിവാഹം ചെയ്തു കൊടുത്തു. വിവാഹിതനായതോടെ അയാളിൽ ക്രൂരമായ സ്വഭാവ സവിശേഷതകൾ തലപൊക്കി തുടങ്ങി. എന്തിനും ഏതിനും റീത്തായോട് വഴക്കിടുവാനും മർദ്ദിക്കുവാനും തുടങ്ങി. എന്നാൽ റീത്ത ഭർത്താവിനെ മറ്റുള്ളവരുടെ മുമ്പിൽ മോശക്കാരനോ ദുർമാർഗിയോ ആയി ചിത്രീകരിച്ചില്ല. അവൾ ഭർത്താവിനെ ബഹുമാനിച്ചും അനുസരിച്ചും ജീവിച്ചു. ഭർത്താവിന് സുബോധം വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ ദുഷ്ചെയ്തികളും അക്രമങ്ങളും പറഞ്ഞു മനസ്സിലാക്കി കൊടുത്തു.
റീത്തായുടെ വിധേയത്വവും പ്രാർത്ഥനയും ദിവ്യകാരുണ്യ സ്വീകരണവും എല്ലാം അയാളെ മാനസാന്തരത്തിലേക്ക് നയിച്ചു. അവർക്ക് ദൈവം രണ്ട് ആൺമക്കളെ നൽകി അനുഗ്രഹിച്ചു. അവരുടെ ജീവിതം സന്തോഷത്തിലും പ്രാർത്ഥനയിലും മുന്നോട്ട് നീങ്ങവേ പെട്ടെന്ന് ആ സന്തോഷം ദുഃഖമായി മാറി. മുൻ വൈരാഗ്യമുണ്ടായിരുന്ന ആരൊക്കെയോ ചേർന്ന് മർസീനിയെ കുത്തിക്കൊന്നു. മുറിവേറ്റ് രക്തത്തിൽ കുളിച്ച് മരിച്ചു കിടക്കുന്ന തൻ്റെ ഭർത്താവിൻ്റെ ശരീരം കണ്ട് അവൾ പൊട്ടിക്കരഞ്ഞു. എങ്കിലും അവളുടെ ഉള്ളിലെ ഒരാശ്വാസം തൻ്റെ ഭർത്താവിൻ്റെ ആത്മാവിനെ നേടാൻ സാധിച്ചല്ലോ, അദ്ദേഹം മാനസാന്തരപ്പെട്ടല്ലോ എന്നതായിരുന്നു. കൗമാരം വരെ ദൈവഭക്തിയിലും സുകൃതത്തിലും വളർന്ന മക്കൾ കൗമാരം പിന്നിട്ടതോടെ പിതാവിൻ്റെ ഘാതകരെ തേടി പ്രതികാരത്തിനായി ഇറങ്ങി. റീത്ത പല കാര്യങ്ങളും പറഞ്ഞ് അവരെ പിന്തിരിപ്പിക്കുവാൻ ശ്രമിച്ചു. ഘാതകരോട് ക്ഷമിക്കുവാൻ അപേക്ഷിച്ചു. അവർക്ക് വേണ്ടി പ്രാർത്ഥനകളും പ്രായശ്ചിത്തങ്ങളും അനുഷ്ഠിച്ചു. എങ്കിലും അതുകൊണ്ടൊന്നും അവരുടെ മനസ്സ് മാറിയില്ല. തങ്ങളുടെ പിതാവിനെ കൊന്ന ഘാതകരെ കൊല്ലുവാൻ തന്നെ അവർ തീരുമാനിച്ചു. കൊലപാതകം ചെയ്താൽ സ്വർഗം നഷ്ടമാകും, ആത്മാവ് നിത്യനരകത്തിൽ നിപതിക്കും എന്ന് മനസ്സിലാക്കിയ ആ അമ്മ ദൈവത്തോട് ഒന്നുകിൽ മക്കളുടെ സ്വഭാവം മാറ്റിത്തരിക, അല്ലെങ്കിൽ അവരുടെ ജീവൻ എടുത്തുകൊള്ളുക എന്ന് പ്രാർത്ഥിച്ചു. മക്കളുടെ നിത്യനാശം ആഗ്രഹിക്കാത്ത സ്വർഗസ്ഥനായ പിതാവ് രണ്ടു മക്കൾക്കും മാരകമായ രോഗം നൽകി. അവരുടെ കിടക്കയ്ക്കരികിലിരുന്ന് പ്രാർത്ഥിച്ച് അവരെ മാനസാന്തരപ്പെടുത്തി. അവരിരുവരും ഒരുക്കമുള്ള ഹൃദയത്തോടെ മരണമടഞ്ഞു. ജീവിത പങ്കാളിയും മക്കളും നഷ്ടപ്പെട്ട റീത്ത അഗസ്റ്റീനിയൻ മഠത്തിൽ ചേർന്ന ഒരു സന്യാസിനിയായി. എപ്പോഴും പ്രാർത്ഥനയിലും ഉപവാസത്തിലും കഴിഞ്ഞിരുന്ന റീത്ത രോഗികളെ ശുശ്രൂഷിക്കാനും അനാഥരെ സംരക്ഷിക്കാനും മുന്നിട്ടിറങ്ങി. ഒരിക്കൽ യേശുവിൻ്റെ പീഡാസഹനത്തെക്കുറിച്ച് ധ്യാനിച്ചിരിക്കവേ ക്രൂശിത രൂപത്തിലെ മുൾക്കിരീടത്തിൽ നിന്ന് കുറേ രശ്മികൾ റീത്തയുടെ നെറ്റിയിൽ പതിച്ചു. അത് മുറിവായും വ്രണമായും മാറി. റീത്തായുടെ ജീവിത സായാഹ്നത്തിലെ ശാരീരിക സഹനത്തിന് ഇത് കാരണമായി. ആയിരത്തി നാനൂറ്റി അൻപത്തിയേഴ് മെയ് ഇരുപത്തിരണ്ടിന് റീത്തായുടെ ആത്മാവിനെ മാലാഖമാർ സ്വർഗത്തിലേക്ക് സംവഹിച്ചു കൊണ്ടുപോയി. അസാധ്യ കാര്യങ്ങളുടെ മധ്യസ്ഥ എന്ന പേരിലും ഈ വിശുദ്ധ അറിയപ്പെടുന്നു. റീത്ത മരിച്ച് ഇത്രയും വർഷങ്ങളായിട്ടും വിശുദ്ധയുടെ ശരീരവും മരണസമയത്തെ വസ്ത്രവും ഇന്നും കേടുകൂടാതെ ഇരിക്കുന്നു എന്നതാണ് വിശ്വാസം. നമുക്കും നമ്മുടെ ജീവിതത്തെ പുണ്യത്തിൻ്റെ പാതയിലൂടെ നയിക്കാൻ ശ്രമിക്കാം. ജീവിത സഹനങ്ങളെ സുകൃതങ്ങളാക്കി മാറ്റാം.